Soap എടുത്തിട്ട് peel ചെയ്ത് നോക്കിയിട്ടുണ്ടോ? ഇനിയൊന്ന് നോക്കി നോക്കൂട്ടോ. ഇന്ന് ഇത് മാത്രമല്ല, ഇതേപോലെ കുറേ നല്ല ടിപ്സുമായിട്ടാണ് ഞാൻ ഇന്നും വന്നിരിക്കുന്നത്. അപ്പോൾ Anreya's world വീണ്ടും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ല എന്ന് വിചാരിക്കുന്നു കേട്ടോ. അടുത്തൊരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ എന്തെങ്കിലും സ്കേർട്ടോ ട്രൗസറോ എന്താണെങ്കിലും അതിൻ്റെ എലാസ്റ്റിക് ഇന്നലെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇത് ടൈറ്റ് ആയി കഴിഞ്ഞാൽ നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക എന്നുള്ള കാര്യം, ലൂസാക്കാനായിട്ട്. ഇപ്പം ഇത് ലൂസായി കഴിഞ്ഞാൽ നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക എന്നുള്ളൊരു കാര്യം നോക്കാം കേട്ടോ. ഇപ്പം ഇതൊരു സ്കേർട്ടിൻ്റെ ഇതൊന്നിങ്ങനെ ലൂസായിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ലൂസായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതേ കളറ് നൂല് തന്നെ എടുക്കണം കേട്ടോ. ഈ സെയിം കളറ് ബ്ലാക്ക്. ഇപ്പം എൻ്റെ കയ്യിൽ ബ്ലാക്ക് ഇല്ല, അപ്പോൾ അതുകൊണ്ട് ഞാനിപ്പോൾ കാണിക്കാൻ വേണ്ടി ജസ്റ്റ് ഇത് എടുത്തു എന്നേ ഉള്ളൂ. പക്ഷെ നിങ്ങളത് സെയിം കളർ നൂല് തന്നെ എടുക്കണം. കൈ കൊണ്ട് സ്റ്റിച്ച് ചെയ്താൽ മതി. ഇപ്പോൾ ഇതാ ഇത് തന്നെയാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. അതിനുശേഷം നമ്മൾ അതേ കളറ് നൂലാകുമ്പോൾ അത് കാണില്ല, അതുകൊണ്ടാണ്. അപ്പോൾ ഇതാ ഇങ്ങനെ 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 ചെയ്തു പോവുക, സ്റ്റിച്ച് ചെയ്ത് ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ഇങ്ങനെ നൂലോടിച്ചിട്ട് ഇങ്ങനെ പോയാൽ മതി. എന്നിട്ട് അതിനെ ഇങ്ങനെ വലിക്കും. അപ്പം ഞാൻ ചെയ്യുന്നില്ല, കാരണം എൻ്റെ സെയിം കളർ നൂലല്ല. അപ്പോൾ ഒരു സെയിം കളർ നൂല് എടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ കാണും. ഇപ്പം നമ്മൾ നല്ല നിറയെ കളർഫുൾ ആണെന്നുണ്ടെങ്കിൽ അത്ര കാണില്ലല്ലോ. പക്ഷേ ഇത് എന്നിട്ട് ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ചെയ്ത് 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 പോയിട്ട് ലാസ്റ്റ് ഇങ്ങനെ ഒന്ന് അങ്ങോട്ട് വലിച്ചാൽ മതി. അപ്പോൾ ഇതിന് നമുക്ക് എത്രത്തോളം എത്രമാത്രം വേണമോ അത്രമാത്രം നമുക്കത് ടൈറ്റ് ആക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒരു കാര്യം ചെയ്താൽ മതി. നമ്മൾ ഒരുപാട് ഇങ്ങനെ തയ്ച്ചിങ്ങനെ കഷ്ടപ്പെടേണ്ട കാര്യമൊന്നുമില്ല. ജസ്റ്റ് ഇതാ ഇങ്ങനെ ഇങ്ങനെ ഒന്ന് ചെയ്തെടുത്താൽ മതി കേട്ടോ. ഇപ്പൊ ഇതാ ഇതേപോലെ ഇങ്ങനെ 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 തയ്ച്ചിങ്ങനെ പോവാട്ടോ. എത്ര വേണോ അത്ര നമുക്ക് തയ്ച്ചെടുക്കാം. അതിനുശേഷം ഇതാ ഇതിങ്ങനെ വലിച്ചാൽ മതി. പിന്നെ കുറച്ച് കഴിഞ്ഞാൽ അപ്പുറത്ത് നമുക്ക് ഇതേപോലെ തയ്ച്ചെടുക്കാം. അക ഇങ്ങനെ നൂല് കാണുന്നുണ്ടെങ്കിൽ അകത്തുനിന്ന് ചെയ്താലും മതി കേട്ടോ. അതിൻ്റെ അകത്ത ഭാഗത്തുനിന്ന് ചെയ്താലും മതി. ഇങ്ങനെ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വേണ്ടത്ര വേണ്ടത്ര നമുക്കൊന്ന് എടുത്തു കഴിഞ്ഞാൽ ഇതിങ്ങനെ ഇതിങ്ങനെ ഒന്നിങ്ങനെ ഒരു ഇങ്ങനെ മടങ്ങി മടങ്ങി ഒന്നിങ്ങനെ നിൽക്കും. അപ്പൊ എന്താ ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് ലൂസ് ആവുകയില്ല, എന്നാൽ നമുക്ക് നല്ല ടൈറ്റ് ആയിട്ട് ഇത് ഇരിക്കുകയും ചെയ്യും. ഇപ്പൊ ദാ ഈ സൈഡ് കണ്ടോ, ഇത്രേ കാണുന്നുള്ളൂ. അപ്പോൾ അത് ഏത് സൈഡിൽ നിന്നാണോ കാണാത്ത രീതിയിൽ അതേപോലെ നിങ്ങളൊന്ന് ചെയ്തെടുത്താൽ മതി കേട്ടോ. ചെറു ചെറു ചെറുതായിട്ട് ചെയ്താൽ മതി. അപ്പോൾ സെയിം കളറും കൂടി ആകുമ്പോൾ അത് കാണൂല. ഇതിപ്പോൾ എനിക്ക് വേറെ കളറ് നൂലായതുകൊണ്ടാണ് ഇങ്ങനെ കാണുന്നത് കേട്ടോ. ഇതിപ്പോൾ പുറത്തെ ഭാഗമാണ്, ഇത് അകത്തെ ഭാഗമാണ്. അപ്പോൾ നമ്മൾ കാണാത്ത രീതിയിൽ അകത്തുനിന്ന് ചെയ്താലും മതി. ഇങ്ങനെ ഒന്ന് ചെയ്തിട്ട് ഇതിങ്ങനെ വലിച്ചാൽ മതി കേട്ടോ. അപ്പോൾ അടുത്തൊരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ കുട്ടികൾക്കൊക്കെ മരുന്ന് കൊടുക്കുമ്പോൾ നമ്മളിപ്പോൾ എവിടെയെങ്കിലും പോകുന്നൊക്കെ ഒരു സമയത്താണെങ്കിൽ നമ്മുടെ കയ്യിൽ ഒരു പെട്ടെന്ന് നമുക്ക് കൊടുക്കാനായിട്ട് ചിലപ്പോൾ പൊടിച്ചൊക്കെ കൊടുക്കണമായിരിക്കും, അല്ലെങ്കിൽ പൊട്ടിച്ച് കൊടുക്കണമായിരിക്കും അല്ലേ. വലിയ മരുന്നിൻ്റെ ആവശ്യം ഉണ്ടാവില്ല, ചിലപ്പോൾ പാതി മതിയായിരിക്കുമല്ലോ അവർക്ക്. അപ്പോൾ നമ്മൾ ഇതേപോലെ മരുന്ന് കയ്യിൽ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിത് ആദ്യം മരുന്ന് എടുക്കാം കേട്ടോ. അതിനുശേഷം നമുക്കിപ്പോൾ നമ്മൾ ട്രാവൽ ചെയ്യുന്ന സമയത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അപ്പോൾ രണ്ടും അപ്പോൾ ഒരു മരുന്ന് എടുത്തിട്ടുണ്ട്. ഇപ്പൊ നമുക്ക് ഇത് പൊടിച്ചിട്ട് വേണം, കുട്ടികൾ കഴിക്കണില്ല അങ്ങനെയെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ നമ്മൾ എവിടെ പോവുകയാണെങ്കിലും ഇങ്ങനെ രണ്ട് സ്പൂൺ എന്തെങ്കിലും ഒന്ന് കയ്യിൽ വെച്ചാൽ മതി.
അപ്പൊ നമ്മൾ ജസ്റ്റ് ഇതാ ഈ സ്പൂണിലൊന്ന് ഒരു മരുന്ന് വെക്കുക. അതിനുശേഷം ഇങ്ങനെ രണ്ട് സ്പൂൺ എടുത്താൽ മതി. അപ്പൊ ഈ ഒരു സ്പൂണ് അടുത്തൊരു സ്പൂണ് വെച്ചിട്ട് ഇതിനെ ഒന്നിങ്ങനെ അമർത്തി കൊടുത്താൽ മതി കേട്ടോ. അത് നേരെ പെട്ടെന്ന് തന്നെ അത് പൊടിഞ്ഞു കിട്ടും. അപ്പൊ ഇതാ ജസ്റ്റ് നമ്മളിതൊന്ന് അമർത്തി കൊടുക്കുമ്പോഴത്തേക്കും തന്നെ ഇത് നല്ല രീതിയിൽ അത് പൊടിഞ്ഞു കിട്ടും കേട്ടോ. അപ്പൊ ഇത്ര ആവശ്യമുള്ളൂ, നമ്മൾ ഒന്നിങ്ങനെ അമർത്തി കൊടുത്താൽ മതി. അപ്പൊ നമ്മളിപ്പോൾ എവിടെയെങ്കിലുമൊക്കെ ട്രാവൽ ചെയ്യുന്ന സമയത്തൊക്കെ ആണെന്നുണ്ടെങ്കിലും കുട്ടികൾക്ക് മരുന്ന് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ രണ്ട് സ്പൂണ് മാത്രം വെച്ചാൽ മതി. നമ്മളിത് പെട്ടെന്ന് ഇപ്പൊ എങ്ങനെയാണ് പൊടിക്കുക എന്നുള്ളൊരിതൊന്നും ഇല്ല. കാരണം ഇപ്പൊ പെട്ടെന്ന് പനി വന്നു കഴിഞ്ഞപ്പോൾ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ നമ്മൾ ട്രാവൽ ചെയ്യുന്ന സമയത്തൊക്കെ. അപ്പൊ നമ്മൾ മരുന്നുണ്ടെന്നുണ്ടെങ്കിൽ പൊടിക്കാനായിട്ട് ഇങ്ങനെ ചെയ്താൽ മതി കേട്ടോ. അടുത്തൊരു കാര്യം എന്ന് പറയുന്നത് ഇതേപോലെ നമ്മൾ മരുന്ന് വെച്ചിട്ട് തന്നെയാണ് കേട്ടോ. അങ്ങനെ മരുന്ന് പൊടിച്ചിട്ട് ഉണ്ടെന്ന് വിചാരിച്ചോളൂ. അപ്പൊ നമുക്ക് ഇപ്പൊ കൈക്കോ കാലിനൊക്കെ നല്ലൊരു വേദന ഉണ്ട്, അപ്പൊ നമുക്ക് പെട്ടെന്ന് മാറാനൊന്നും വഴിയില്ല, നല്ലൊരു വേദനയുണ്ട്, അപ്പൊ ഏതെങ്കിലും കൈയിന്റെ മുട്ടിനോ കാലിനോ ഒക്കെ നല്ല വേദനയാണെന്ന് വിചാരിച്ചോളൂ. അപ്പൊ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് കുറച്ച് കടുകെണ്ണ എടുക്കുക കേട്ടോ. അപ്പൊ കടുകെണ്ണ എടുക്കാ എടുത്താലാണ് കൂടുതൽ ഫലം കിട്ടുന്നത്. അതിനുശേഷം നമ്മൾ ഈ ഒരു മരുന്ന് പൊടിച്ചില്ലേ, പാരസെറ്റമോളാണിത് ഞാൻ എടുത്തിരിക്കുന്നത്. ഇതിന്റെ ഒരു നുള്ളു ഇതിനകത്തോട്ടൊന്ന് ഇട്ടിട്ട്, കുറേ ഒന്നും വേണ്ട കേട്ടോ, ഒരു നുള്ളിട്ടാൽ മതി. അതിനുശേഷം ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം നമ്മുടെ കൈക്കോ കാലിനോ എവിടെയാണോ വേദന, ആ ഒരു വേദന ഉള്ള ഭാഗത്ത് നമ്മളൊന്ന് തേച്ച് കൊടുത്താൽ മതി. പെട്ടെന്ന് തന്നെ നമുക്ക് നല്ലൊരു മാറ്റം വരും കേട്ടോ. അപ്പൊ നമ്മൾ മരുന്ന് കഴിക്കണേനെക്കാട്ടിലും നമ്മൾ ഇതേപോലെ ഒന്ന് ചെയ്ത് കഴിഞ്ഞാൽ ഉള്ളിൽ പെടുന്നുമില്ല, എന്നാൽ അതിൻ്റെ ഒരു ഗുണം കിട്ടുകയും ചെയ്യും. അപ്പൊ ഇതാ ഇങ്ങനെ പാരസെറ്റമോൾ അതേപോലെ കടുകെണ്ണയിൽ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇങ്ങനെ ഒന്ന് തേച്ച് കൊടുത്താൽ മതി. ആ കൈക്കോ കാലിനോ എവിടെയാണോ നമുക്ക് വേദന ഉള്ളത് അത് മാറും. പിന്നെ നമ്മുടെ നഖത്തിലൊക്കെ ചിലപ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു എന്തെങ്കിലും ഒരു ഫംഗൽ ഇൻഫെക്ഷനോ എന്തെങ്കിലുമൊക്കെ കാര്യം വന്നു എന്നുണ്ടെങ്കിൽ ഇതേപോലെ നമ്മൾ ഇതേപോലെ ഈ ഒരു എണ്ണ ഇങ്ങനെ തേച്ച് കൊടുത്താൽ മതി. അപ്പോൾ പെട്ടെന്ന് തന്നെ അത് മാറി കിട്ടും കേട്ടോ. നഖത്തിനൊക്കെ എന്തെങ്കിലും ഒരു വേദനയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഫംഗൽ ഇൻഫെക്ഷനൊക്കെ വന്നു കഴിഞ്ഞാൽ ഇതേപോലെ ഒന്ന് തേച്ച് കൊടുത്താൽ മതി, അത് മാറി കിട്ടും പെട്ടെന്ന് തന്നെ കേട്ടോ. അപ്പോൾ അടുത്തൊരു ടിപ്സ് എന്ന് പറയുന്നത്, നമ്മളിപ്പോൾ ചില സമയത്ത് ട്രാവൽ ചെയ്യുന്ന സമയത്താണെങ്കിലും അതല്ല നമ്മുടെ വീട്ടിൽ തന്നെ ഇരിക്കുവാണെങ്കിലും അതെ, നമ്മൾ ചില സമയത്ത് നമ്മൾ സോപ്പ് യൂസ് ചെയ്യും. ചില സമയത്ത് നമ്മളിപ്പോൾ ഫേസിനൊക്കെ ആണെങ്കിൽ ഫേസ് വാഷ് യൂസ് ചെയ്യും, അല്ലെങ്കിൽ നമ്മളിപ്പോൾ നമ്മുടെ ബോഡി വാഷൊക്കെ ആയിരിക്കും യൂസ് ചെയ്യുന്നുണ്ടായിരിക്കാം. പക്ഷേ എങ്കിലും നമുക്ക് ട്രാവൽ ചെയ്യുന്ന സമയത്ത് എല്ലാം കൂടെ ഒക്കെ പാക്ക് ചെയ്ത് കൊണ്ടുപോകാൻ പാടായിരിക്കും. അതല്ല നമ്മൾ വീട്ടിലിരിക്കുന്ന സമയത്താണെങ്കിലും നമുക്കിങ്ങനെ ഫുൾ ഒരു സോപ്പിൻ്റെ ഒന്നും ആവശ്യം ചിലപ്പോൾ അതിങ്ങനെ നനഞ്ഞ് നനഞ്ഞിരിക്കൂലേ. ഇപ്പൊ എപ്പോഴും ചിലപ്പോൾ യൂസ് ചെയ്യുന്നുണ്ടായിരിക്കില്ല, എന്നാൽ ചില സമയത്ത് മാത്രം യൂസ് ചെയ്യും, പക്ഷെ അത് നനഞ്ഞിരിക്കും. അല്ലെങ്കിൽ അത് എല്ലാവർക്കും ഒരേപോലെ ഒരേ സോപ്പ് എടുക്കാനും പറ്റില്ല. അങ്ങനത്തെയൊക്കെ കുറേ കാര്യങ്ങളുണ്ട് അല്ലേ. അപ്പോൾ ആ സമയത്തൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഇതുപോലൊരു പീലറോ എന്തെങ്കിലും ഒന്ന് എടുത്തിട്ട് ജസ്റ്റ് ഈ ഒരു സോപ്പിനെ ഇങ്ങനെ ഒന്ന് peel ചെയ്ത് എടുക്കാം. അപ്പോൾ നമുക്ക് എത്ര വേണോ ഒരു ഫുൾ സോപ്പിനെ വേണേലും നമുക്ക് peel ചെയ്തെടുക്കാം കേട്ടോ.
അപ്പോൾ നമ്മളിതാ ഇതേപോലെ നമുക്ക് എത്ര വേണോ അത്രയും നമ്മൾ ഇതേപോലെ ഇങ്ങനെ peel ചെയ്ത് peel ചെയ്ത് peel ചെയ്ത് ഇങ്ങനെ എടുക്കുകയാണ്. ഇത് വളരെ എളുപ്പമാണല്ലോ. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ Soap ഭയങ്കര സോഫ്റ്റ് അല്ലേ, പെട്ടെന്ന് നമുക്ക് കിട്ടും. അപ്പോൾ നമ്മൾ ഇതേപോലെ ഇങ്ങനെ ചെയ്തിട്ട് ഓരോ പീസാക്കിയിട്ട് ഇങ്ങനെ വെച്ചാൽ മതി. അപ്പോൾ നല്ല വൃത്തിയായിട്ട് കാണാനും ഭംഗിയായിട്ടിരിക്കും. നമുക്ക് എവിടെയെങ്കിലും പോകുമ്പോൾ നമുക്ക് വളരെ ഈസിയാണ്. നമ്മൾ ഈ ഒരു ചെറിയൊരു കണ്ടെയ്നറോ ഇങ്ങനെ ചെറിയ എന്തെങ്കിലും ഒരു പ്ലാസ്റ്റിക് ഡപ്പയിലാക്കി വെച്ചാൽ മതി. ഇപ്പോൾ നമുക്ക് പെട്ടെന്ന് എന്തെങ്കിലും വാഷ് ചെയ്യണം, അല്ലെങ്കിൽ ഇപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ ഇതിൽ നിന്നിങ്ങനെ ഒരു ഒന്നോ രണ്ടോ പീസ് എടുക്കാം. അല്ല നമുക്കിപ്പോൾ എത്ര വേണോ രണ്ടോ മൂന്നോ പീസ് എടുത്തിട്ട് അപ്പോൾ നമുക്ക് ഒന്ന് കൈ ഒന്ന് കഴുകണം, പെട്ടെന്ന് ഇപ്പോൾ ഒന്നും നമുക്ക് കിട്ടിയില്ല, ഇങ്ങനെ നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും. ഇപ്പോൾ ചെറിയ ഇങ്ങനത്തേക്ക് ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കണ്ടെയ്നർ എന്ന് പറഞ്ഞാൽ ചെറിയൊരു ഇത്രയും ചെറിയൊരു ബോക്സ് ഇരിക്കാനായിട്ട് അത്രയും ഒരു സ്പേസ് ഒന്നും ആവശ്യമില്ലല്ലോ. നമ്മുടെ വീട്ടിലാണെങ്കിലും നമുക്കിത് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് കേട്ടോ. അപ്പൊ എല്ലാവരും എടുത്തെടുത്ത് നമ്മുടെ ഈ ഒരു Soap നനഞ്ഞ് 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 കുതിർന്ന് ഇങ്ങനെ ഇരിക്കുന്നത് ഒരു കാണാനും ഒരു വൃത്തിയില്ല, അതിൽ വെള്ളം നനഞ്ഞിട്ട് അതിൻ്റെ ആ ഒരു ഭംഗിയും പോവും. അപ്പൊ നമുക്ക് ഇങ്ങനെ അപ്പൊ ഒന്ന് ഒരാൾക്ക് കൈ കഴുകണം, ശരി ഒരു പീസ് എടുത്തു നമ്മൾ വാഷ് ചെയ്തു, അതങ്ങനെ നനഞ്ഞ് നനഞ്ഞിട്ട് അതിങ്ങനെ വേസ്റ്റ് ആയിട്ട് പോവില്ല. നമുക്കിതിൽ വേണ്ട ആവശ്യത്തിന് വേണ്ട പീസ് എടുത്താൽ മതിയല്ലോ. അപ്പോൾ ഇങ്ങനെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു കാര്യമായിരിക്കും. കാരണം ഇന്ന് നമ്മൾ പഴയ പോലെയല്ലല്ലോ, പണ്ടൊക്കെ എപ്പോഴും സോപ്പായിരിക്കും യൂസ് ചെയ്തിട്ടുണ്ടാവുക. ഇന്ന് അങ്ങനെയല്ലല്ലോ, നമ്മൾ കൂടുതൽ യൂസ് ചെയ്യുന്നുണ്ടായിരിക്കുക ബോഡി വാഷും അതേപോലെ ഫേസിന് ഒരു ഫേസ് വാഷ്, അല്ലെങ്കിൽ ഓരോ കാര്യത്തിനും അങ്ങനെ അങ്ങനെ ഓരോ ഈ എന്താ പറയുക ബോഡി വാഷും ഇതൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്നതുകൊണ്ട് തന്നെ നമുക്ക് ഇതിൻ്റെ വലിയൊരു ആവശ്യം വരില്ല. അപ്പം ഇങ്ങനെ നമ്മൾ വേസ്റ്റ് ആവാതിരിക്കാനായിട്ട് നമ്മൾ ട്രാവൽ ചെയ്യുമ്പോഴും വീട്ടിലാണെങ്കിലും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള ഈ കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറക്കില്ല എന്ന് വിചാരിക്കണു. അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് നാളെ വീണ്ടും കാണാം. അതുവരെ ബായ്.